സാനിയ ഇയ്യപ്പൻ എന്ന താരത്തെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. യുവനടിമാരിൽ ശ്രദ്ധേയയായ സാനിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ വൈറലാകാറുണ്ട്. ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ സുപരിചിതയായ താരം ബാലതാരമായി സിനിമയിലെത്തുകയായിരുന്നു. ബാല്യകാലസഖി എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ബാലതാരമായി സാനിയ അഭിനയിച്ചിരുന്നു. ശേഷം ക്വീൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. ലൂസിഫറിൽ മഞ്ജു വാര്യരുടെ മകളുടെ വേഷത്തിലും സാനിയ തിളങ്ങി. 18-ാം പടിയിലെ ഗാനരംഗത്തിലും ഗ്ലാമറസായി സാനിയ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും സജീവമാണ് സാനിയ. ഇപ്പോഴിതാ തന്റെ യാത്രകളെക്കുറിച്ചും മറ്റും സംസാരിക്കുകയാണ് സാനിയ. പിറന്നാൾ ദിനത്തിലും പുതുവർഷത്തിലും വർക്ക് ചെയ്യാറില്ലെന്നാണ് സാനിയ പറയുന്നത്. 3 വർഷം മുമ്പ് നടപ്പിലാക്കിയ ഏറ്റവും നല്ലൊരു തീരുമാനമുണ്ട്. എന്റെ ബർത്ത്ഡേക്കും ന്യൂ ഇയറിനും വർക്ക് എടുക്കില്ല. നമ്മുടെ കുടുംബത്തിനൊപ്പവും സുഹൃത്തുക്കളുടെ കൂടെയും ആഘോഷിക്കാനുള്ള സമയമാണ്. കെനിയയിലെ സോളോ ട്രിപ്പിനിടെയാണ് 21-ാം ജന്മദിനം ആഘോഷിച്ചത്. രാത്രി കേക്ക് മുറിക്കുമ്പോൾ കരഞ്ഞുപോയി. കൂട്ടുകാരും കൂടെയില്ലല്ലോ. എന്റെ ഒരു ജന്മദിനത്തിന് ആഘോഷമൊക്കെ കഴിഞ്ഞ് പിരിയുന്നതിന് തൊട്ടു മുൻപാണ് ടാറ്റു ചെയ്താലോ എന്ന ഐഡിയ തോന്നിയത്. കേട്ടപ്പോൾ എല്ലാവർക്കും സമ്മതം. ബീച്ചും ചന്ദ്രനുമാണ് അന്ന് എല്ലാവരും ഒരുപോലെ ചെയ്ത ടാറ്റു. 8 ടാറ്റുവുണ്ട് ദേഹത്ത്. എല്ലാത്തിനും പിന്നിൽ ഇങ്ങനെ ഓരോ കഥകളും. ചില ടാറ്റു ചെയ്ത് കുറച്ചു കാലം കഴിഞ്ഞ് മായ്ക്കണമെന്നും തോന്നാറുണ്ട്.